ഹലോ ഗായ്സ്,
ഇത് നമ്മുടെ പുതിയ ഒരു വീഡിയോ എന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ ആദ്യത്തെ ഒരു വീഡിയോ ആണ്. അത് ഹോസ്പിറ്റൽ ബാഗ് പാക്കിങ്. എൻ്റെ പ്രഗ്നൻസി ജേണിയിൽ ഫസ്റ്റ് തൊട്ട് വ്ളോഗൊക്കെ ചെയ്ത് തുടങ്ങണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ പ്രഗ്നൻസി ജേണി ഭയങ്കര നല്ലതായതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. കുറേ കാര്യങ്ങൾ ഇടയ്ക്ക് ഇങ്ങനെ വന്നു പോയതുകൊണ്ട് ഒരു കാര്യങ്ങളും ചെയ്യാൻ പറ്റില്ല. ഹോസ്പിറ്റൽ ബാഗ് പാക്ക് ചെയ്തിട്ട് ഇപ്പോൾ ഒരു 1.5 മാസമായി. കുറേ കാലം കൊണ്ട് വിചാരിക്കുന്നു നമ്മൾ വീഡിയോ എടുക്കണം വീഡിയോ എടുക്കണമെന്ന്, അത് നടന്നില്ല. എന്തായാലും നമുക്ക് ഹോസ്പിറ്റൽ ബാഗിൽ എന്തൊക്കെയാണുള്ളതെന്ന് നോക്കാം. അത് കുഞ്ഞിനുള്ളതും എനിക്കുള്ളതും ബൈസ്റ്റാൻഡറായിട്ട് അമ്മ നിൽക്കുന്ന അമ്മയുടെ സാധനങ്ങളൊക്കെയാണുള്ളത്. ഇതെൻ്റെ മോള് നിവേദ്യ ശ്രീക്കുട്ടി. അപ്പോൾ നമ്മുടെ സെക്കൻഡ് പ്രഗ്നൻസിയാണ്. നമുക്ക് എന്തൊക്കെയാണ് ഇതിനകത്തുള്ളതെന്ന് നോക്കാം. പിന്നെ ഈ ബോക്സിന് ഒരു 9 വർഷത്തോളം പഴക്കമുണ്ട്. ഇയാളുടെ ബോക്സാണ്. നമ്മളവിടെ പുതിയ സാധനങ്ങളൊന്നും ഒന്നൊന്നല്ല, മാക്സിമം ഉള്ളതൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് കണ്ടതൊരു എല്ലാം ഇങ്ങനെ കുറേ കുഞ്ഞിൻ്റെ സാധനങ്ങളെല്ലാം ഇങ്ങനെ പ്രത്യേകം പ്രത്യേകം കവറിലാക്കി വെച്ചിട്ടുണ്ട്. ഇതെന്ന് വെച്ചാൽ നമ്മുടെ കുഞ്ഞിനെ കിട്ടുമ്പോൾ റാപ്പ് ചെയ്യാനായിട്ട് ഒരു വൈറ്റ് ടവല് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് വെള്ള തുണികളും കൂടിയുണ്ട്. വെള്ള തുണികൾ പിന്നെ കുറച്ച് നമ്മൾ ഹോസ്പിറ്റലിൽ കൊടുക്കണമല്ലോ, അപ്പോൾ അതൊക്കെ നമ്മൾ സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ കുഞ്ഞിനെ കിട്ടുമ്പോൾ ചിലപ്പോൾ അവർ ആ വെള്ള തുണിക്കകത്ത് പൊതിഞ്ഞാണോ തരുന്നത് അറിയത്തില്ല, ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്. എന്തായാലും നമ്മൾ റാപ്പ് ചെയ്യാനായിട്ട് ഇങ്ങനെ ഫസ്റ്റ് റാപ്പ് ചെയ്യണം, വൈറ്റ് ടവലിനകത്ത് റാപ്പ് ചെയ്യണമെന്നൊരാഗ്രഹം ഉള്ളത് കൊണ്ട് ഇങ്ങനൊരു വെള്ള ടവൽ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്താകുമെന്ന് അറിയത്തില്ല, അത് ഇട്ടിരിക്കട്ടെ. നമ്മളൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഹോസ്പിറ്റൽ ബാഗ് പാക്കിംഗ് സാധനങ്ങളാണ്. തോനെ സാധനങ്ങൾ നമ്മൾ ഓൺലൈനിൽ ഓർഡർ ചെയ്ത് വാങ്ങിയത്. എനിക്കൊന്ന് കടയിൽ പോയി നോക്കിയതിനെക്കാട്ടിലും കുറച്ചും കൂടി അഫോർഡബിളായിട്ട് ഓൺലൈനിൽ കിട്ടുന്നുണ്ട്. പിന്നെ ഇത് കുറച്ച് വൈറ്റ് ജബല, ഇത് ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിയതാണ്. മീഷോയിൽ 10 എണ്ണം 240 രൂപയോ അങ്ങനെ എന്തോ ആയിട്ടുള്ളൂ. അങ്ങനെ
രണ്ട് കവറ്,
ഒരു 10 എണ്ണം വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇത് കുറച്ച് വെള്ള തുണികൾ കുഞ്ഞിന് മുണ്ടിൻ്റെ പീസസാക്കി നമ്മൾ ഇതെല്ലാം നന്നായിട്ട് കഴുകി ഡെറ്റോൾ മുക്കി എല്ലാം എടുത്ത് തേച്ച് വൃത്തിയാക്കി വെച്ചേക്കുന്ന സാധനങ്ങളാണ്.
പിന്നെ മുണ്ടുകൾ,
ഇതെല്ലാം നമ്മൾ റാപ്പ് ചെയ്ത് വെച്ചതാണ്. പിന്നെ നമുക്കൊന്നും കൂടി എടുത്തെല്ലാം വെക്കാം. പിന്നെ ഇത് കുറച്ച് വെള്ളത്തുണികൾ നമ്മൾ ഹോസ്പിറ്റൽ ലേബർ കഴിയുന്ന സമയത്ത് അവർ ചോദിക്കുമ്പം കൊടുക്കാനായിട്ട് ഒന്നുമില്ല, ജസ്റ്റ് ഇതുപോലെ മുണ്ട് മുറിച്ചത് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന സാധനങ്ങൾ.
പിന്നെ അതിലെ ചെറിയ സാധനം.
അതൊന്നും പിന്നെ ഇത് കുഞ്ഞിൻ്റെ കുറച്ച് ടർക്കികൾ റാപ്പ് ചെയ്യാനായിട്ട് നമുക്ക് എന്താണ് ഹോസ്പിറ്റലിൽ കുറച്ച് ആവശ്യം വരുമല്ലോ, അങ്ങനെ എടുത്ത കുറച്ച് ടവൽസാണ്.
എനിക്കിരിക്കത്തില്ലല്ലോ.
ഇതൊക്കെ നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. അത്തരം. പിന്നെ രണ്ട് നമ്മുടെ വൈറ്റ് ടർക്കി കണ്ട സെയിം തന്നെ രണ്ട് കളറിൽ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇത് ഞങ്ങൾ രണ്ടോടെ പോയപ്പോൾ ഇയാൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് എടുത്തതാണ്. പിങ്കും ബ്ലൂ എടുക്കാൻ പറഞ്ഞു. നമുക്കറിയത്തില്ലല്ലോ ഏത് വാവയാണ് വരുന്നതെന്ന്. അങ്ങനെ കുറച്ച് സാധനങ്ങൾ. പിന്നെ ഉള്ളത് ഇത് കുറച്ച് റോംബറാണ്. കുറച്ചില്ല, രണ്ട് മൂന്നെണ്ണം.
രണ്ടെണ്ണം എല്ലാം
രണ്ടെണ്ണം നമ്മൾ ഇത് മീഷോയിൽ നിന്ന് തന്നെ എടുത്തതാണ്. മീഷോയിൽ നിന്ന് റേറ്റ് 300-നകത്താന്ന് തോന്നുന്നു രണ്ടെണ്ണം. എല്ലാം വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന സാധനങ്ങളാണ്. ഇതാകുമ്പോൾ ഫുള്ള് കാലും കൈയും ഇതെല്ലാം മറയും. വീഡിയോ ക്ലിയർ ആവുന്നുണ്ടോ ഒന്നും അറിയത്തില്ല, കിട്ടുന്നുണ്ടോ ഒന്നും അറിയത്തില്ല. ഫസ്റ്റ് എടുക്കുമല്ലേ, പെട്ടെന്ന് എടുത്ത് തീർക്കാം. ഇത് രണ്ടെണ്ണം എൻ്റെ അനിയത്തി കൊണ്ടുവന്ന് തന്നെയാണ്. അയാളുടെ കുഞ്ഞിന് വേണ്ടിയിട്ട്, കുഞ്ഞിൻ്റെ ആയിരുന്നു. പക്ഷെ മോൻ ഉപയോഗിച്ചിട്ടൊന്നുമില്ല. അവർ വലുതായതുകൊണ്ട് വെച്ചിരുന്നു. പക്ഷെ ആൾ വലുതായിപ്പോയി, സാധനം എടുക്കാനായിട്ട് വിട്ടുപോയോണ്ട് അതങ്ങനെ. നല്ല സോഫ്റ്റ്, ഇതിപ്പോൾ ഉപയോഗിക്കാൻ പറ്റത്തില്ല, കുറച്ച് വലുതാണ്. ഞാൻ പക്ഷേ ഇതെടുത്ത് വെച്ച് അതിൻ്റെ കൂട്ടത്തിൽ.
ഇതും അത് തന്നെ.
ഇതും സെയിം, ഇതും സെയിം ആണ്, സെയിം സാധനം. ഇതെല്ലാം കൂടി വെച്ച് വെച്ച് ശ്രീക്കുട്ടിയെ കാണുന്നില്ല. പിന്നെയുള്ളത് ഇത് ഞാൻ ഓൺലൈനിൽ തന്നെ വാങ്ങിയതാണ്, മീഷോയിൽ നിന്ന് തന്നെ എടുത്തതാണ്. മറ്റേ കുഞ്ഞിൻ്റെ
ചെറിയ ഇതില്ലേ തൊപ്പികളും കയ്യിലിടാനും.
മിറ്റൻ ബൂട്ടീസ് ക്യാപ് സെറ്റ്. ഇത് ഒരു നാലെണ്ണം ഇങ്ങനെ ഒരു പെയറായിട്ട് നാലെണ്ണം വരുന്നതാണ്. ഇതിനകത്ത് തന്നെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കുഞ്ഞിൻ്റെ
അമ്മ കയ്യിലിടുന്ന കാലിലിടുന്നുണ്ടോ?
വേണ്ട, ഇത് നമ്മുടെ മിറ്റൻസ്, ബൂട്ടീസ്, ഇതെല്ലാം ഇതിനകത്ത് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കുക.
കാലിലിടുന്നു.
ഇതൊക്കെ നമുക്കിപ്പം ഉടനെ ആവശ്യം വരുന്നത്. ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ നമുക്ക്
തിരിച്ച് ഇങ്ങോട്ട് കൊണ്ട്
കുഞ്ഞിനെ അവിടെ തണുപ്പായിരിക്കുമല്ലോ പുറത്ത് വരുമ്പോൾ, അങ്ങനെ എല്ലാം കരുതി വെച്ചേക്കുന്നതാണ്. മോടെ ടൈമിലൊന്നും ഇത്രയും സംഭവങ്ങളൊന്നും നമ്മൾ ഇത്രയും സാധനങ്ങളൊന്നും തന്നെ വാങ്ങിച്ചിട്ടില്ല.
തോർത്ത്
കാര്യം പ്രസവത്തിന് മുന്നേ ഇങ്ങനെ എടുത്ത് വെക്കരുതെന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. അങ്ങനെയൊന്നും നമ്മൾ ചെയ്തിട്ടില്ലായിരുന്നു. ഇപ്പം പക്ഷേ അങ്ങനെ കൊറോണയ്ക്ക് ശേഷം എല്ലാവരും കുറേ അപ്ഡേറ്റഡ് ആയിട്ടുള്ളതുകൊണ്ട് അങ്ങനെ എല്ലാം വാങ്ങിച്ച്, എല്ലാം അല്ല ഒക്കുന്നതൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. ഇത് പിന്നെ നമ്മുടെ കുഞ്ഞിനെ റാപ്പ് ചെയ്യുന്ന മസ്ലിൻ ക്ലോത്ത്, തോർത്തല്ല മോനെ, ഇത് നമുക്ക് റാപ്പ് ചെയ്യാനും തുടയ്ക്കാനൊക്കെ എടുക്കാം.
തോർത്ത് ആണോ?
ഇനിയും കുറച്ച് സാധനങ്ങൾ ആഡ് ചെയ്യാനുണ്ട്. ഉള്ളതൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ, ഉള്ളതൊക്കെ കാണിക്കാം.
ഇതിനകത്തെല്ലാം ഉണ്ട്.
ഇനിയുള്ളത് ഇനി കുഞ്ഞിൻ്റെ പാമ്പേഴ്സ് ഇങ്ങനെ ബാഗിനകത്തായിപ്പോയി. ഇത് ഞാൻ ഓൺലൈനിൽ ഓർഡർ ചെയ്തതാണ്.
അതാണ്
എന്ന് പറയുമ്പോൾ
കീറിയോ?
ഇത് കുഞ്ഞിനെ നമുക്ക് പ്ലാനല്ലേ, കുഞ്ഞിനെ നമുക്കിങ്ങനെ ടർക്കിക്കകത്ത് വരുന്നിട്ട് എവിടെയെങ്കിലും പോകുമ്പോഴൊക്കെ ഇങ്ങനെ കൊണ്ട് നടക്കാം. റിസീവ് ചെയ്ത് സൂക്ഷിച്ച് വയ്ക്കാം.
അതിൻ്റെ അകത്ത് തലാണി ഉണ്ടോ അമ്മേ? തലാണി
ഇല്ല ഇല്ല ഇല്ല, ഇത് ഇങ്ങനെ ഒരു സംഭവം. ഇതൊരു 3 എണ്ണം വരുന്ന സെറ്റാണ്. നമ്മൾ കൊതുക് നെറ്റും ബെഡും കൂടി ഉള്ളതും അതിൻ്റെ കൂട്ടത്തിൽ പില്ലോയും എല്ലാം ഉണ്ട്. ഇതെല്ലാം കൂടി ഒരു 3 പീസ് സെറ്റാണ് ഇത്. ഇതെല്ലാം കൂടി 700 സംതിങ് അത്രയും റേഞ്ചായുള്ളൂ. നമ്മൾ കടയിൽ തിരക്കിയപ്പോൾ നല്ല റേറ്റ് ആവുന്നുണ്ടായിരുന്നു.
ഓർഡർ ചെയ്ത് തരുന്നത് ഇവിടം വരെ വരത്തില്ല. ബാഗിൽ സ്ഥലമില്ലാത്തതുകൊണ്ട് പിന്നെ പോയി മേടിച്ചേ.
പിന്നെ ഇത് നമുക്ക് പകലുള്ള സമയത്ത് ഇങ്ങനെ കുഞ്ഞിനെ എല്ലാവർക്കും അറിയാമല്ലോ, ഇങ്ങനെ നമ്മളിൽ കുഞ്ഞിനെ കിടത്താനായിട്ട് ഒരു ബെഡ്, അതിലും
3 തലാണീസുണ്ട്.
ഇങ്ങനെ ഒരു ബെഡ് കുറച്ച് വലുതാക്കാൻ പറ്റും. അതിലും പില്ലോയും സൈഡിൽ വെക്കുന്ന കുഷ്യൻ ടൈപ്പ് പില്ലോ ഈ സംഭവങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നില്ല. ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന ആകെ ആ പ്ലാനലും കൊതുക് നെറ്റും മാത്രം നമ്മൾ കൊണ്ടുവന്നുണ്ട്. ഇത് കൊണ്ടുവന്നു നമ്മൾ കാണിക്കാൻ പോകുന്നു. ഞാൻ ഓൺലൈനിലൊരു ഫീഡിങ് ടോപ്പ് എല്ലാം
എല്ലാം
ഓൺലൈനിലൊരു ഫീഡിങ് ടോപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇതിനകത്ത് വെച്ചിട്ടില്ല. ഇതും 300 രൂപയ്ക്കകത്ത് എന്തോ ആയിട്ടേ ഉള്ളൂ. 300 രൂപയ്ക്കകത്തേ ആയിട്ടുള്ളൂ. ഇതുപോലെ ഇത് ഞാൻ എടുത്ത് വെക്കാഞ്ഞതിൻ്റെ കാര്യം ഇപ്പം നമുക്കിത് ഉപയോഗിക്കാൻ പറ്റില്ല. സ്ലിറ്റ് ടോപ്പാണ്. അന്നേരം കാണുന്നുണ്ടോ? എന്തോ സ്ലിറ്റ് ആയതുകൊണ്ട് നമുക്ക് ഈ വയറുള്ളതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ട് ഇടാൻ. പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് വരുമ്പോൾ ഞാൻ ഇടാൻ വേണ്ടി വേറെ സംഭവം ഇങ്ങനെ ഇങ്ങനെ കരുതി വെച്ചേക്കുന്നുണ്ട്. അതിട്ടുകൊണ്ട് വരണമെന്നൊക്കെയാണ് വിചാരിക്കുന്നത്, അറിയത്തില്ല അന്നത്തെ സിറ്റുവേഷൻ പോലെ. അതുകൊണ്ട് ഇത് ഞാൻ കൊണ്ടുപോകുന്നില്ല എന്നാണ് ഇതുവരെ വിചാരിച്ചേക്കുന്നത്.
2 3
ഇനി നമുക്ക് കുഞ്ഞിൻ്റെ ഇതിനകത്തുള്ളതെന്ന് പറയാം പാമ്പേഴ്സ്. പാമ്പേഴ്സ് ഇത്
എത്ര
24 പീസിൻ്റെ പാമ്പേഴ്സാണ്. ഇത് പാൻസ് അല്ല, ഡയപ്പർ, മറ്റേ നമ്മൾ കുഞ്ഞിനെ അഡ്ജസ്റ്റബിളായിട്ടുള്ള പാമ്പേഴ്സ്. ഇതാണെങ്കിൽ ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ്. ഇതെനിക്ക് തോന്നുന്നു 299 അത്ര എന്തോ ആയത്. ഇതെനിക്ക് 299 എന്തോ. കടയിൽ ഇതിനെക്കാട്ട് റേറ്റ് ഉണ്ട്. അത് ഞാൻ അങ്ങനെ വാങ്ങിയതാണ്. ഇത്രയാണ് കുഞ്ഞിനിപ്പോൾ ഇട്ടേക്കുന്നത്. ഇനി കുഞ്ഞിന് വൈപ്സ്, പിന്നെ കുഞ്ഞിൻ്റെ
ഇത് രണ്ടെണ്ണം.
ഇനി കുഞ്ഞിന് വൈപ്സും പിന്നെ കുഞ്ഞിൻ്റെ ലോഷൻ സാധനങ്ങൾ അതൊന്നും വാങ്ങിയിട്ടില്ല. അതൊക്കെ ഡെലിവറി സമയത്ത് അവിടെ നിന്ന് വാങ്ങിക്കാം എന്ന് വിചാരിച്ചേക്കുവാ, ഒന്നും കൺഫേം ആയിട്ടില്ല. പിന്നെ ഇതിനകത്ത് എന്ന് പറയുമ്പോൾ ഫസ്റ്റ് ഇരിക്കുന്നത് തൊട്ട് കാണിക്കാമല്ലോ, ഒന്നും ഓർഡറിലൊന്നുമല്ല. ഫസ്റ്റ് ഇരിക്കുന്നതെന്ന് വെച്ചാൽ ഇതെൻ്റെ മെറ്റേണിറ്റി പാഡ്സ്, ലവ് ലാപ്പിൻ്റെ സോറി മെറ്റേണിറ്റി പാഡ്. ഇത് കോംബോ ഓഫർ ഉണ്ടായിരുന്നു, രണ്ടെണ്ണം 10 പീസിൻ്റെ വെച്ചിട്ട് രണ്ടെണ്ണം ഇത് ഓഫർ ഉണ്ടായിരുന്നു, അന്നേരം വാങ്ങിയതാണ്.
എനിക്ക്
പിന്നുള്ളത് ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ സാധനം. നമ്മൾ ആദ്യമായിട്ട് വീഡിയോ എടുക്കുകൊണ്ട് കുറേ അപാകതകളുണ്ട്, ഒന്നും ക്ലിയർ അല്ല, കറക്റ്റായിട്ടല്ല ഇരിക്കുന്നത്, എന്നാലും കാണിക്കാം. ഇതാ ഞാൻ പറഞ്ഞത് മറ്റേ തിരിച്ചു വരുമ്പോൾ ഇടാനായിട്ട് ഞാൻ വേറെ സംഭവം കരുതിയിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, അത് ഇതൊക്കെയാണ്. ഇത് ഞാൻ കുറേ നാളായി എടുത്ത് വെച്ചിട്ട് ജീൻസിൻ്റെ ഡെനിം സ്കേർട്ട്. പിന്നെ അതിന് ഞാനിപ്പം റീസെൻ്റായിട്ട് അത് മീഷോയിൽ നിന്ന് തന്നെ എടുത്ത ഒരു ഷർട്ട് എടുത്തായിരുന്നു.
ഷർട്ട്
അതാകുമ്പോൾ ഫുൾ ഓപ്പൺ ആയതുകൊണ്ട് കുഞ്ഞിന് പാല് കൊടുക്കണമെങ്കിലും ഒക്കെ പറ്റും, അങ്ങനെ വിചാരിച്ചെടുത്ത് വെച്ചേക്കുന്നേ. പിന്നെ ഇന്നേഴ്സ് ഇതിനകത്ത് തന്നെ വെച്ച് ആ ഒരു സെറ്റ് അങ്ങനെ മാറ്റി വെച്ചേക്കും. ഇതാകുമ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ച് വരുമ്പോൾ ഇതിട്ടുകൊണ്ട് വരണമെന്നൊക്കെയാണ് ആഗ്രഹം, നോക്കാം.
അതൊക്കെ പറഞ്ഞൂടെ.
പിന്നെ ഇതിനകത്ത് കുഞ്ഞിൻ്റെതായിട്ട് വേറൊരു സാധനം കൂടി ഉണ്ട്, ഇത് മറന്നുപോയി. ഇത് നമ്മുടെ ഡ്രൈ ഷീറ്റ്. മറ്റേ ഇത് ഞാൻ രണ്ടെണ്ണം ഓഫറായിരുന്നു, കോംബോ ഓഫർ വാങ്ങിയതാണ്. ഇതെല്ലാം കടയിൽ വെച്ച് നോക്കുമ്പോൾ നല്ല റേറ്റ് വ്യത്യാസമുണ്ട്, ക്വാളിറ്റിയിലും കുഴപ്പമൊന്നുമില്ല, നല്ല സാധനങ്ങളാണ്. ഞാൻ പറയില്ലേ, ഇതൊരു budget friendly hospital bag packing ആയിരുന്നു. അങ്ങനെ പിന്നെ ഉള്ളത് ഇതിനകത്ത് എൻ്റെയും അമ്മയുടെയും കുറച്ച് തുണികൾ, അമ്മയുടെ നൈറ്റി, അണ്ടർ സ്കേർട്ട്, അങ്ങനെയുള്ള കുറച്ച് 3-4 ഐറ്റംസ് ഉണ്ട്. എന്തായാലും 2-3 ദിവസം കിടക്കേണ്ടി വരുമല്ലോ. അപ്പോൾ നമ്മളങ്ങനെ ഇതിങ്ങനെ പ്രത്യേകം കവറിലൊന്നും ആക്കിയില്ലായിരുന്നു. ഞാൻ ഇപ്പം എൻ്റെ വീട്ടിലാണുള്ളത്. ഞാൻ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് വന്നപ്പം ഞങ്ങളുടെ സാധനങ്ങൾ ഇതെല്ലാം റാപ്പ് ചെയ്ത് കൊണ്ടുവന്നതുകൊണ്ട് പിന്നെ അമ്മ ഇതിനകത്തോടെടുത്ത് വെക്കുക ചെയ്തത്. അതുകൊണ്ട് ഇതൊന്നും നമ്മൾ പ്രത്യേകം പ്രത്യേകം കവറിലാക്കിയൊന്നും വെച്ചിട്ടില്ല. ഇങ്ങോട്ട് വെച്ചോ മോനെ.
പിന്നെ ബെഡ്ഷീറ്റ്സ്
പിന്നെ ഉള്ളത് കൈലി. നമ്മൾ ഗവൺമെൻറ് ഹോസ്പിറ്റലായതുകൊണ്ട് നമുക്ക് കൈലി, ടീഷർട്ട് അങ്ങനെയുള്ള സാധനങ്ങളാണ് ഹോസ്പിറ്റലിനകത്ത് ലേബർ റൂമിനകത്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ലേബർ റൂമിനകത്ത് ലേബർ വാർഡിൽ നമുക്കതേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ 2 കൈ ടീഷർട്ട് വാങ്ങിയിട്ടില്ല, ടീഷർട്ട് വാങ്ങിക്കണം. ഇപ്പം ഈ ആഴ്ച ഇനി ചെക്കപ്പിന് പോകുമ്പോൾ വാങ്ങിക്കണം. അങ്ങനെ 2 കൈലി.
മിക്കവാറും
പിന്നെ ഇതെന്തുവാ, ഇത് നമ്മുടെ ഇന്നേഴ്സ്, പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. ഇന്നേഴ്സ്.
പിന്നെ ഉള്ളത് ഞാൻ ടോപ്പ് എടുത്ത് വെക്കുന്ന കാര്യം കൺഫേം ആയില്ല. അതിൻ്റെ പാൻറ്റാണ്, അതിനുള്ള വേണ്ടി വാങ്ങിച്ച പാൻറ്റാണ്. പക്ഷേ ഇത് ഞാൻ എടുത്ത് വെച്ചായിരുന്നു. ആദ്യമേ അവിടെ വന്നപ്പോൾ എടുത്ത് വെച്ചിട്ടാണ് വന്നത്. എന്തിനാണോ എടുത്ത് വെച്ചത്, എന്തായാലും അതിരിപ്പുണ്ടായിരുന്നു. പിന്നെ നമുക്ക് കുളിച്ചിട്ട് തോർത്താനുള്ള തോർത്ത്.
പാൻസ് അല്ലേ? ആ, ഈ തോർത്താ ഉദ്ദേശിച്ചത് വരുന്നത്.
പിന്നെ അതിനകത്ത് കുഞ്ഞിൻ്റെ സാധനം ഇല്ല ഇല്ല എന്ന് പറയുന്നെങ്കിലും ഉണ്ട്. ഇത് നമ്മുടെ റബ്ബർ ഷീറ്റ്.
കുളിപ്പിക്കാൻ.
കുഞ്ഞിനെ അവിടെ നമുക്ക് ബെഡിൽ കിടത്തിയിട്ട് തുടയ്ക്ക്, കുളിപ്പിക്കാനൊന്നും പറ്റത്തില്ലല്ലോ, തുടയ്ക്ക് എന്തെങ്കിലും വേണമെങ്കിൽ എടുക്കുന്ന അമ്മ പറഞ്ഞതുകൊണ്ട് ഞാൻ എടുത്ത് വെച്ചു. ഞാൻ ഇവിടെ വാങ്ങിച്ച് വെച്ചിട്ട് കുഞ്ഞിനെ കൊണ്ട് ഇവിടെ കുളിപ്പിക്കാൻ തുടങ്ങുമ്പോൾ ഉപയോഗിക്കാനായിട്ട് വാങ്ങിച്ചത്. അപ്പോൾ അമ്മ പറഞ്ഞു ഇതെടുത്ത്. പിന്നെ ഉള്ളത് ഞാൻ ടോപ്പ് എടുത്ത് വെക്കുന്ന കാര്യം കൺഫേം ആയില്ല. അതിൻ്റെ പാൻറ്റാണ്, അതിനുള്ള വേണ്ടി വാങ്ങിച്ച പാൻറ്റാണ്. പക്ഷേ ഇത് ഞാൻ എടുത്ത് വെച്ചായിരുന്നു. ആദ്യമേ അവിടെ വന്നപ്പോൾ എടുത്ത് വെച്ചിട്ടാണ് വന്നത്. എന്തിനാണോ എടുത്ത് വെച്ചത്, എന്തായാലും അതിരിപ്പുണ്ടായിരുന്നു. പിന്നെ നമുക്ക് കുളിച്ചിട്ട് തോർത്താനുള്ള തോർത്ത്.
പാൻസ് അല്ലേ? ആ, ഈ തോർത്താ ഉദ്ദേശിച്ചത് വരുന്നത്.
പിന്നെ അതിനകത്ത് കുഞ്ഞിൻ്റെ സാധനം ഇല്ല ഇല്ല എന്ന് പറയുന്നെങ്കിലും ഉണ്ട്. ഇത് നമ്മുടെ റബ്ബർ ഷീറ്റ്.
കുളിപ്പിക്കാൻ.
കുഞ്ഞിനെ അവിടെ നമുക്ക് ബെഡിൽ കിടത്തിയിട്ട് തുടയ്ക്ക്, കുളിപ്പിക്കാനൊന്നും പറ്റത്തില്ലല്ലോ, തുടയ്ക്ക് എന്തെങ്കിലും വേണമെങ്കിൽ എടുക്കുന്ന അമ്മ പറഞ്ഞതുകൊണ്ട് ഞാൻ എടുത്ത് വെച്ചു. ഞാൻ ഇവിടെ വാങ്ങിച്ച് വെച്ചിട്ട് കുഞ്ഞിനെ കൊണ്ട് ഇവിടെ കുളിപ്പിക്കാൻ തുടങ്ങുമ്പോൾ ഉപയോഗിക്കാനായിട്ട് വാങ്ങിച്ചത്. അപ്പോൾ അമ്മ പറഞ്ഞു ഇതെടുത്ത് വെച്ചോ, അഥവാ അവിടെ വെച്ച് എന്തെങ്കിലും ആവശ്യം വന്നാലോ എന്ന് പറഞ്ഞു. അങ്ങനെ റബ്ബർ
എത്ര ഉണ്ട്?
ഷീറ്റൊക്കെ ഞാൻ ഇവിടെ നിന്ന് വാങ്ങിയതാണ്. അതൊന്ന് ഓൺലൈനിൽ നോക്കിയോ എനിക്ക് അറിഞ്ഞൂടാ, അങ്ങനെ എടുത്ത്. പിന്നെ ഇത് നമ്മളൊരു 4 ബെഡ്ഷീറ്റ് എടുത്തിട്ടുണ്ട്. എത്രമാത്രം ആവശ്യം വരും എന്നുള്ളത് അറിയത്തില്ല.
അതുകൊണ്ട് നാലെണ്ണം മേടിച്ച്.
നമ്മളെടുത്തിട്ടുണ്ട് 4 ബെഡ്ഷീറ്റ്. 3 എണ്ണം ഇതും ഓൺലൈനിൽ എടുത്തതാണ്. 3 എണ്ണം ഓഫറായിരുന്നു, കോംബോ ഓഫറിലെടുത്ത കാര്യം. നമുക്ക് ഇവിടെ യൂസ് ചെയ്യാനുള്ള ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായിട്ട് വാങ്ങിക്കണമല്ലോ എന്ന് വിചാരിച്ചങ്ങ് വാങ്ങിയതാണ്. വലിയ ക്വാളിറ്റി എന്ന് പറയാനൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല. ഈ റേഞ്ചിന് കുഴപ്പമില്ലാതെ ഉപയോഗിക്കാം. അത്യാവശ്യം നല്ല 3 ബെഡ്ഷീറ്റ് ഇത് ഓൺലൈനിലെടുത്തതാണ്. പിന്നെ ഇതല്ലാതൊരു ബെഡ്ഷീറ്റ്, ഇത് ഞങ്ങൾ അല്ലാതെ കടയിൽ നിന്ന് വാങ്ങിയ ഒരു ബെഡ്ഷീറ്റ്. ഇത് നല്ല ക്വാളിറ്റിയാണ്, കാരണം റേറ്റ് കൂടുമ്പോൾ ക്വാളിറ്റി വ്യത്യാസം വരുമല്ലോ. അങ്ങനെ ഇത്രയും സാധനങ്ങളാണ് ഇപ്പോൾ നിലവിൽ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വെച്ചേക്കുന്നത്. ഇനി എടുക്കാൻ എനിക്ക് ടീഷർട്ട് വാങ്ങിക്കണം, പിന്നെ വൈറ്റ് ടീഷർട്ട്, പിന്നെ കുഞ്ഞിന് വൈപ്സ് കാര്യങ്ങൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കണം.
പിന്നെ പൗഡറും.
ലോഷൻ അതൊക്കെ ഇവിടെ വന്നിട്ട് മതി. പിന്നെ എന്തെങ്കിലും ലോഷനും പൗഡറും കാര്യങ്ങളും അതൊക്കെ ആ സാധനങ്ങളൊക്കെ കുഞ്ഞിന് ഡെലിവറിക്ക് ശേഷം മതിയല്ലോ. വൈപ്സ് വാങ്ങിക്കണം. വെറ്റ് വൈപ്സ് എടുക്കാൻ ഞങ്ങൾ വാങ്ങിക്കാനായിട്ട് 1-2 വട്ടം പോയിട്ട് മറന്നു തിരിച്ചു വന്നതാണ്. നമ്മൾ ടോയ്ലറ്ററി ഐറ്റംസ് എടുത്തിട്ടുണ്ടായിരുന്നു, അതൊന്നും പറഞ്ഞില്ല. നമ്മൾ വൈൻഡപ്പ് ചെയ്തെല്ലാം പോയി എല്ലാം തിരിച്ച് പാക്ക് ചെയ്തെല്ലാം വെച്ച് കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ കാര്യം ഓർത്തത്. വലിയ സംഭവങ്ങളൊന്നുമില്ല. സോപ്പ് അത് ഇതുപോലെ നമ്മൾ ഫ്രണ്ടിലൊരു കുഞ്ഞ് ഇതിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ബ്രഷ്, പേസ്റ്റ്, സോപ്പ് അങ്ങനെയുള്ള ഐറ്റംസ്. ബ്രഷ് ഇതിൽ 3 എണ്ണം വരെ.
ഒരു ചെറിയൊരു പേസ്റ്റ്, സോപ്പ്, പിന്നെ നമ്മൾ കോമ്പും ഒരു ഹെയർ ബാൻഡിൻ്റെ ഒരു സെറ്റ്, ഇങ്ങനെ അത്ര ഐറ്റംസേ ഇതുവരെ വെച്ചിട്ടുള്ളൂ. ഇനി നമുക്ക് പ്ലേറ്റ്, ഗ്ലാസ്, സ്പൂണ്, ഫ്ലാസ്ക് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ വേറെ എടുത്ത് വെക്കണം. അപ്പോൾ തൽക്കാലം നമ്മൾ ഇത്ര ഐറ്റംസ് ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുള്ളൂ. അതും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. എടുത്ത് വെച്ചത് കാണിക്കണമല്ലോ. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇനി എടുത്ത് വെക്കാനുണ്ട്. ബാക്കി നമ്മൾ കാണിച്ചതെല്ലാം തിരിച്ച് കുറച്ചൊക്കെ എടുത്ത് വെച്ച് ഇനി കുഞ്ഞിൻ്റെ ഐറ്റംസ് എല്ലാം എടുത്ത് വെക്കണം, അത്രയേ ഉള്ളൂ.
അടക്കിയെല്ലാം വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഓക്കെ, എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പറ.